എൻ്റെ പേര് അനിത. ഞാൻ സുരേഷ് കുമാർ സാറിൻ്റെ കൂടെയുള്ള യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. ആക്ച്വലി Facebook കൂടെയാണ് ഞാൻ സാറിൻ്റെ ഈ യോഗ ക്ലാസ്സിനെ പറ്റി കേട്ടത്. പിന്നെ ഫോർ ഫോർട്ടി ഫൈവിനുള്ള ക്ലാസ് ആയതുകൊണ്ട് അതിൽ ചേരണോ വേണ്ടേന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു പ്രാവശ്യം സാറിൻ്റെ കൂടെ അറ്റൻഡ് ചെയ്തപ്പോൾ മനസ്സിലായി നമ്മൾക്ക് ഈ രാവിലെ എണീക്കാനുള്ള മടി എല്ലാം പെട്ടെന്ന് മാറും. പിന്നെ സാറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാറ് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മളോട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അത് മാത്രമല്ല, സാറ് അയക്കുന്ന ഓരോ മെസ്സേജുകളും വളരെ ഇൻഫർമേറ്റീവ് ആൻഡ് നമുക്ക് ഭയങ്കരമായി മോട്ടിവേഷൻ തരുന്നതാണ്. കാര്യം നമുക്ക് രാവിലെ എണീക്കാൻ നല്ല മടി ഒക്കെ ഉണ്ടെങ്കിലും ഒന്ന് രണ്ട് ക്ലാസ് സാറിൻ്റെ കൂടെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തന്നെ ആ മടിയൊക്കെ മാറി നമ്മൾ ദിവസവും ഒരു കൃത്യമായ റുട്ടീനിലേക്ക് വരും. അതേപോലെ ദിവസവും രാവിലെ എണീച്ച് യോഗ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. സാറിൻ്റെ എല്ലാ ക്ലാസ്സുകളും വളരെ വ്യത്യസ്തമാണ്. പിന്നെ സാർ അതുപോലെ നമ്മളെ ഇപ്പോൾ ഒരു കാര്യം നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മളെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തില്ല. എല്ലാം നമുക്ക് പറ്റും പറ്റും എന്നാണ് സാറ് ഒരു എപ്പോഴും നമ്മളെ പറഞ്ഞ് അത് നമുക്കുള്ള മോട്ടിവേഷൻ സാർ എപ്പോഴും തരുന്നുണ്ട്. പിന്നെ സാറ് വളരെ സ്ട്രിക്റ്റ് ആണ്. അത് അത് വേറെ നല്ല കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മൾ സ്ട്രിക്റ്റ് ആയിരുന്ന നമ്മളെ ഒരാളെന്നും അതുപോലെ നമ്മളെ നയിക്കാൻ കൂടെ ഉണ്ടെങ്കിലാണല്ലോ നമ്മൾ എന്നും നല്ല കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ട് സാറിൻ്റെ കൂടെയുള്ള യാത്ര എപ്പോഴും തുടർന്ന് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സാറിന് എല്ലാവിധ ആശംസകളും. Thank you.